ഇപ്പോ ഏതെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാള് ഇവരെ തടസ്സപ്പെടുത്താൻ സി പി എം ശ്രമിക്കുന്നു എന്ന് ആക്ഷേപം ഉന്നയിച്ചാൽ എനിക്ക് മനസ്സിലാവും. എന്നാൽ റാഷിദ് തന്നെ നേരിട്ട് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് സി പി എമ്മുകാരാണോ എന്ന് ചോദിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ അധികാരം?
ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
രണ്ടാണോ നിങ്ങൾക്കെല്ലാം തോന്നിയ പോലെ അടിക്കാൻ?
സി പി എം ഓഫീസിൽ ചെന്ന് ഞാനൊരു പേപ്പറിൽ, വെള്ള പേപ്പറിൽ അപേക്ഷ എഴുതി തരണോ?
എതിർ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ആ ചോദ്യം ചോദിക്കാൻ ശ്രീ എം പ്രകാശൻ.
ഇവിടെ ഞാൻ ചോ ആയിട്ടില്ലേ, ഞാൻ പറയട്ടെ, പറയാൻ അനുവദിക്കുന്നു, എന്നെ പറയാൻ അനുവദിക്കൂ.
ഇന്ന് രാവിലെ മുതൽ മനോരമ ന്യൂസ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട് ശ്രീ എം പ്രകാശൻ. അവിടെ പ്രാദേശികമായി സി പി എം നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ആശാവർക്കർമാർക്ക് ഭീഷണി നേരിടേണ്ടി വരുന്നു എന്ന വാർത്തയുണ്ട്.
ഈ റാഷിദെ, ഞാൻ ഒരു കാര്യം പറയാം. ഏ റാഷിദെ റാഷിദെ ഞാനൊരു കാര്യം പറയാം. ഞാൻ
അതിനെപ്പറ്റി ഞാൻ ഈ ചർച്ചയിൽ അവരുടെ പ്രതിനിധിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സി പി എം പ്രതിനിധികളിൽ നിന്ന് ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന്.
സി പി എമ്മിനെ പറയാൻ റാഷിദിനോട് അധികാരമില്ലെന്ന്.
എന്നെ
സി പി എംകാരാണോ സി പി എംകാരാണോ ഭീഷണിപ്പെടുത്തുന്നത് ചോദിക്കാൻ എന്താ നിങ്ങൾക്ക് അധികാരം?
അതിന് ഞാൻ എ കെ ജി സെന്ററിൽ വെള്ള പേപ്പറിൽ എഴുതി തരണോ? എനിക്ക് അധികാരമുണ്ട്, ഞാനൊരു പൗരനാണ്.
നിങ്ങൾ ഈ ഈ ചർച്ച നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ക്ഷണിച്ചിട്ടല്ലേ ഞാൻ വന്നിരിക്കുന്നത്?
ഈ സംസ്ഥാന സർക്കാരിനടക്കം നികുതി കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരനാണ് ആത്യന്തികമായി.
സി പി എംകാർ ഇവിടെ ബിന്ദു ബിന്ദു ബിന്ദുവോ ബിന്ദുവോ
അധികാരത്തെക്കുറിച്ചൊന്നും ശ്രീ എം പ്രകാശൻ ദയവായി ചോദിക്കാതിരിക്കുക.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
കോൺഗ്രസോ ആൾക്കാർ ഉന്നയിച്ചാൽ ഞാൻ മനസ്സിലാക്കും. എന്നാൽ അത് റാഷിദ് ആ കാര്യം ഉന്നയിച്ചാൽ എന്താ ന്യായം?
കോൺഗ്രസ് അല്ല, ബി ജെ പി അല്ല, ആരുമല്ല, അതായിക്കോട്ടെ, അവിടെ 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 അവർക്ക് സി പി എം നേതാക്കളിൽ നിന്ന് പ്രാദേശികമായി ഭീഷണി നേരിട്ടുണ്ട് ഉണ്ട് എന്ന് രാവിലെ അവർ മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചതാണ്.
ഇനി ഞാൻ പറ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോ മനോരമ മനോരമ ഇനി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇന്ന് വൈകിട്ട് നടക്കുന്ന ചർച്ചയിൽ അതേപ്പറ്റി അവരുടെ പ്രതിനിധിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് തെറ്റ് ശ്രീ എം പ്രകാശൻ?
അത് അത് സി പി എം ആണ് നേരെ പറഞ്ഞേ, ആ സി പി എം ആണ് നേരെ പറഞ്ഞേ.
എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ തിട്ടൂരമാണോ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
സി പി എമ്മിനെ കുറ്റപ്പെടുത്താൻ നിങ്ങളാരാ? ഏ സി പി എം ആണോ ചോദിക്കാൻ നിങ്ങളാരാ?
സി പി എമ്മിനെ കുറ്റപ്പെടുത്തലാണോ, സി പി എം പ്രവർത്തകരാണോ ഇതിന്റെ പിന്നിൽ എന്ന ചോദ്യം നിങ്ങൾക്കെന്തിനാണ് ബേജാർ അത് കേൾക്കുമ്പോഴേക്ക് ശ്രീ എം പ്രകാശൻ?
നിങ്ങൾക്ക് അങ്ങനെ വിവരമുണ്ടോ? സി പി എം ആണ് ചെയ്തത്, നിങ്ങൾക്ക് വിവരമുണ്ടോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഏതെങ്കിലും പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
സി പി എം ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിന്റെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം പറയേണ്ട വ്യക്തികളോട് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിനെതിരാണ് ബേജാറ്?
അല്ല, ഏതെങ്കിലും പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അങ്ങനെ? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതാണ് നിങ്ങള് നിങ്ങളുടെ റാഷിദ്
ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിലുണ്ട്, അത്രക്ക് എടുത്താ പോരെ അത്.
എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? നീ പോടാ.
റാഷിദെ റാഷിദ് എന്നെ സംസാരിക്കപ്പെടില്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് പോകും. ഏ റാഷിദെ, ഒരു കാര്യം ഞാൻ പറയാം, എന്നെ സംസാരിക്കപ്പെടില്ലെങ്കിൽ നിങ്ങൾ വിടില്ലെന്ന് പറഞ്ഞാൽ മതി, ഞാൻ എഴുന്നേറ്റ് പോയിക്കോളാം.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
പിണറായി വിജയന്റെ ഗവൺമെന്റ് ആയിരം എന്നുള്ളത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഇപ്പോൾ ഏഴായിരം റുപ്യാക്കിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് റെമ്യൂണറേഷൻ കൊടുക്കുന്നത് ഈ പറയുന്ന കേരള ഗവൺമെന്റാണ്.
എനിക്ക് ഇടപെടുന്നതിൽ ദുഃഖമുണ്ട്, പക്ഷെ അതല്ലല്ലോ വസ്തുത എന്ന് താങ്കൾക്കും അറിയാവുന്നതല്ലേ?
നിങ്ങൾ എന്താ അതിന്റെ വസ്തുത നിങ്ങൾ പറഞ്ഞാട്ടെ?
ഇന്ത്യയിൽ ഏത് സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഓണറേറിയം കൊടുക്കുന്നത്?
അത് എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞാട്ടെ എന്താ വസ്തുത എന്ന്. നിങ്ങൾ കേരളത്തിൽ ആയിരം റുപ്യ, ഞാൻ ചോദിക്കട്ടെ, ആയിരം ഉമ്മൻചാണ്ടി ഗവൺമെന്റ്, ഞാൻ ചോദിക്കട്ടെ റാഷിദെ, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് കൊടുത്ത റെമ്യൂണറേഷൻ എത്രയാ പറഞ്ഞാട്ടെ?
ഉമ്മൻചാണ്ടി സർക്കാർ പോയിട്ട് ഇപ്പൊ എത്ര കൊല്ലമായി ശ്രീ എം പ്രകാശൻ?
പറയട്ടെ, നിങ്ങൾ പറയും, നിങ്ങൾക്ക് അറിയുമെങ്കിൽ.
നമ്മളിപ്പോഴും അവിടെ തന്നെ നിൽക്കുവാണോ?
അല്ല, അത് പിന്നെ
അല്ല, ആയിരം ഉറുപ്പ്യല്ലേ? ആയിരം ഉറുപ്പ്യല്ലേ? അത് ഇന്ന് ഏഴായിരം ആയിട്ടുണ്ടോ?
ഞാൻ അതിനെ പറ്റിയല്ലേ ചോദിച്ചത്.
ഇല്ലേ?
ഞാൻ ചോദിച്ചത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോ അറ്റ് പ്രസന്റ് നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് ആശാവർക്കർമാർക്ക് കേരളമാണോ?
ഏറ്റവും ഒടുവിലത്തെ വർധന കൊടുത്തത് ഈ കഴിഞ്ഞ സെപ്റ്റംബറിലല്ലേ? ആ ആ
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ.
ആണ് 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 മ- നിങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോ മനസ്സിലാക്കണമെന്ന്. ഈ കഴിഞ്ഞ പിന്നെ ദിവസം ലോക്സഭയിൽ വന്നൊരു മറുപടിയുണ്ട്.
ഓ ആയിക്കോട്ടെ, എന്നാ താങ്കൾ മനസ്സിലാക്കിയ ആ ലിസ്റ്റ് ഒന്ന് വായിക്കാമോ?
മറുപടിയുടെ നമ്പറൊക്കെ ഞാൻ വായിക്കാം.
എത്രയോ തവണ ഈ ചർച്ചയിൽ, കഴിഞ്ഞ ചർച്ചയിലടക്കം വായിച്ചതാ.
രാജു പി
പിന്നെ ഞാനത് വീണ്ടും വീണ്ടും എടുത്തിടാണ്ട് ആഗ്രഹിക്കുന്നില്ല. അതിന്റെ ആധാരമാക്കുന്ന ആ ലിസ്റ്റ് ഒന്ന് വായിക്കാമോ താങ്കൾ?
എന്നാ
നീ ഇപ്പൊ എനിക്കൊരു കുരിശാ.
ആറായിരം ആറായിരം അതിന് മുകളിൽ കൊടുക്കുന്നത് ഏതൊക്കെ സ്റ്റേറ്റുകൾ?
പറയാ ഇതല്ലേ ലിസ്റ്റ്? ലോകസഭയിലെ മറുപടിയാണിത്. ഏ ലോകസഭയിലെ മറുപടിയാണിത്.
ആ ലോക്സഭയിലെ മറുപടിയാ ഈ പ്രിന്റ് എടുത്ത് ഞാൻ കയ്യിൽ വെച്ചേക്കുന്നത്.
ലോകസഭയിലെ മറുപടിയാണിത്.
ഇത് എല്ലാവർക്കും എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമല്ലേ, exclusive സാധനമൊന്നല്ലല്ലോ.
Unstarred question number eighteen sixty to be answered on the second August two thousand twenty four.
Shri M Prakashan, താങ്കൾ ഇങ്ങനെ വലിയ കണ്ടുപിടുത്തം പോലെ കൊണ്ടുവരാതെ ഞാൻ ഇനി ഇപ്പൊ ഒരു എളുപ്പത്തിന് ഞാനും വായിച്ചുതരാം.
ഞാൻ നിങ്ങളോട് ചോദി
ഇപ്പൊ പഞ്ചറൊട്ടിക്കാൻ വന്ന വണ്ടിയുടെ എഞ്ചിൻ പുറത്തിട്ട അവസ്ഥയായി.
ചോദിക്കുന്നത് അതിൽ കേരളത്തെക്കാൾ ഞാൻ റാഷിദെ Rashid റാഷിദോട് ഞാൻ ചോദിക്കുന്നത് അതിൽ നിങ്ങൾ നിങ്ങൾ എന്നെ സംസാരിക്കാൻ വിട് റാഷിദെ, എന്നെ സംസാരിക്കാൻ വിട്.
Monthly fixed honorarium six thousand disburse from state fund. അതായത് ആറായിരം രൂപ സിക്കിം, സിക്കിം ആറായിരം രൂപ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് തന്നെ ഡിസ്പേഴ്സ് ചെയ്യുന്നുണ്ട്. കേരളം ആറായിരമാണ് ഈ ലിസ്റ്റ് പ്രകാരം.
ഏ
പിന്നെ നാണക്കെടുത്തി.
ഞാൻ വായിക്കാം. ഏ സിക്കിം സിക്കിം സിക്കിമിനെ ഞാൻ വായിക്കാം, ഇതിനകത്തുണ്ടല്ലോ.
ആ വായിച്ചോളൂ, സിക്കിം വായിച്ചോളൂ. ആ ഓ
സിക്കിമിനെ ഞാൻ വായിക്കാം. Sikkim monthly fixed honorarium of rupees six thousand disburse from state fund. ഇല്ലേ ഇല്ലേ നിങ്ങളെ
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇത് വെരി സില്ലി
കയ്യിലുണ്ടല്ലോ, നോക്ക്.
പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
സിക്കിം എന്ന് പറയുന്നത് ഇരുപത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആണ്. മറുപടി ഇരുപത്തൊന്ന് Sikkim monthly fixed honorarium of rupees six thousand disburse from state fund അല്ലേ?
ആയിക്കോട്ടെ, ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ Shri M Prakashan? ആ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
നിങ്ങളുടെ കയ്യിൽ മറുപടി ഉണ്ടല്ലോ.
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തെങ്കിലും പറയരുത്.
എന്ത്? ഇല്ല ഇല്ല ഇല്ല, ഇതിലിപ്പോ തെറ്റേത് ശരിയേതെന്നൊന്നും തെളിഞ്ഞില്ല.
ഈ ഈ ഈ കേരളത്തിലെ ആശക്കാര് നിരവധി സമരം നടത്തിയിട്ടുണ്ട്.
ആ പറഞ്ഞതിന്റെ അർത്ഥം ഒന്ന് വായിക്കോ മലയാളത്തിൽ?
ഒരു സമരം നിങ്ങൾക്ക് വാർത്തയല്ല.
ഇതിപ്പോ ഇംഗ്ലീഷ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്ന്.
എന്തുകൊണ്ട്
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
കേരളത്തിലെ മലയാളികളൊന്നും അങ്ങനെ മലയാളിയൊന്നും അങ്ങനെ കുറച്ച് കാണല്ലോ റാഷിദെ.
അല്ല, ഞാൻ മലയാളികളുടെ സാക്ഷര നിലവാരത്തെ ഒന്നും കുറച്ച് കാണുന്നില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്കും എനിക്ക് മാത്രമൊന്നുമല്ല ഇംഗ്ലീഷ് അറിയാം.
പക്ഷെ എല്ലാവരും ഇംഗ്ലീഷ് ഇങ്ങനെ ഒറ്റയടിക്ക് വായിച്ചാൽ മനസ്സിലാകുന്നതാണ് എന്നും ഞാൻ വിചാരിക്കുന്നില്ല.
കേരളത്തിലെ ഒരു എഴുപത് ശതമാനം ഇംഗ്ലീഷ് അറിയാം. നിങ്ങൾ വെറുതെ മലയാളികളുടെ മലയാളത്തിൽ പറയാം, മലയാളത്തിൽ പറയാം.
കുറെ കൂടി ലളിതമായി സംസാരിക്കാം, ഞാനായാലും നിങ്ങളായാലും.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് ഓണറേറിയമായിട്ട് ആറായിരം ഉറുപ്പികയാണ് സിക്കിം കൊടുക്കുന്നത്. അതാ മലയാളം.
കേരളം എത്ര കൊടുക്കുന്നേ? കേരളം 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 എത്ര കൊടുക്കുന്നേ?
നിങ്ങൾക്ക് മാത്രം അറിയാം, മനസ്സിലാവാതിരിക്കുന്നുണ്ടാ?
കേരളം കേരളം എത്ര കൊടുക്കുന്നേ?
ഇവിടെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇത് കേരളത്തിൽ കേരളത്തിൽ ഞാൻ പറയാം, കേരളത്തിൽ പതിനേഴ്
ഈ ലിസ്റ്റിൽ ഈ ലിസ്റ്റിൽ കേരളം എത്ര കൊടുക്കുന്നേ? പന്ത്രണ്ടാമത്തെ സ്റ്റേറ്റ് കേരളം. ആ ഈ ലിസ്റ്റിൽ ഈ ലിസ്റ്റിൽ
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായി.
അല്ല അല്ല ഈ ലിസ്റ്റിൽ ഈ ലിസ്റ്റിൽ ഈ ലിസ്റ്റിൽ കേരളം എത്ര കൊടുക്കുന്നേ?
ഏഴായിരം ഉറുപ്പിക വരെ വാങ്ങിയിരിക്കുന്ന ആളുകളുണ്ട്. ഏഴായിരം ഉറുപ്പിക സ്റ്റേറ്റ്, മൂവായിരം ഉറുപ്പിക കേന്ദ്രം.
ഈ ലിസ്റ്റിൽ കേരളം എത്ര കൊടുക്കുന്നേ?
പിന്നീട് നിങ്ങൾ നിങ്ങൾ എന്നെ വായി ഏ റാഷിദെ, നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കും, അതെനിക്ക് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ശ്രീ എം പ്രകാശൻ, സുഖമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് പ്രയാസമുണ്ടായിരിക്കും.
നിങ്ങൾ ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ കുറെ ബിന്ദുവും മറ്റാളുകളും. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത്. കേരള ഗവൺമെന്റ് ഏഴായിരം കൊടുക്കുന്നു, മൂവായിരം ഉറുപ്പിക ചില കണ്ടീഷൻ വിധേയപ്പെടുത്തിയിട്ട്.
അതിന് രാഷ്ട്രീയ ചാപ്പയടി കൊണ്ട് ഉത്തരമാകുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് ദയവായി താങ്കളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഉത്തരങ്ങൾ പറയുമ്പോൾ നമ്മളത് കേട്ടിരിക്കും. ആ ഉത്തരത്തിൽ സംശയം ഉണ്ടാകുമ്പോൾ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും, തർക്കിക്കും.
എല്ലാ റാഷിദെ എന്നോട് ചോദ്യം ചോദിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയാലോ?
അതൊക്കെ സംവാദത്തിന്റെ ഭാഗമാണ്.
ചോദ്യം എന്നോടല്ലേ?
അതിന് രാഷ്ട്രീയ ചാപ്പയടി കൊണ്ട് രക്ഷയാകില്ല, ഉത്തരവുമാകില്ല.
എല്ലാ റാഷിദെ, റാഷിദ
ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ.
റാഷിദെ റാഷിദിന് പ്രസംഗിക്കാനാണെങ്കിൽ വേറെ പരിപാടി വെച്ചോ? അല്ല, റാഷിദിന് പ്രസംഗിക്കാനാണെങ്കിൽ വേറെ പരിപാടി വെച്ചോ?
ഇത് പ്രസംഗത്തിന്റെയും സംവാദത്തിന്റെയും ഒന്ന് സംവാദത്തിന്റെ കാര്യമാണ്, പ്രസംഗത്തിന്റെ കാര്യമൊന്നുമല്ല.
നിങ്ങൾ എന്നോടാണ് ചോദിച്ചതെങ്കിൽ എന്നെ മറുപടി പറയാൻ പിന്നെ അനുവദിക്കണം.
ഞാൻ താങ്കളോട് സംശയം ഉണ്ടായപ്പോൾ ചോദിക്കും, അത് ചോദിച്ചു പോകാൻ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
നിങ്ങൾ എന്റെ വായിൽ കയറിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാൻ തുടങ്ങിയാലോ?
എന്നെ കൊണ്ട് ഇതൊക്കെ
പറ്റുള്ളൂ.
എന്താണ് സംശയം? എന്താണ് സംശയം?
ഈ ലിസ്റ്റ് പ്രകാരം കേരളം എത്ര കൊടുക്കുന്നു എന്നാ പറയുന്നത്?
ഞാനതാണ് പറഞ്ഞു വരുന്നത്. കേരളം ഇന്ന് കേരളത്തിൽ പതിനേഴായിരം ഉറുപ്പിക വരെ അലവൻസ് വാങ്ങിച്ചിരിക്കുന്ന ആശാ വർക്കറുണ്ട്.
ഞാൻ ഈ ലിസ്റ്റിലെ കാര്യമേ ചോദിച്ചുള്ളൂ.
ഗവൺമെന്റും
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ഈ അടുത്ത കാലത്ത് സിക്കിം അവരുടെ ഹോണറേറിയം ആറായിരത്തിൽ നിന്ന് പതിനായിരമാക്കി കൂട്ടി എന്നും ഈ പറയുന്ന രേഖയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന രേഖ പ്രകാരം ആറായിരമാണ് കേരളത്തിന്റെ ഹോണറേറിയം എന്നും എഴുതി വെച്ചിട്ടുണ്ട്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
എനിക്കറിയാലോ, Government of Sikkim announce announce എന്ന് പറഞ്ഞാൽ പ്രഖ്യാപിച്ചു hike in fixed honorarium of ten thousand. ഇതുവരെ ആ പൈസ കിട്ടിയിട്ടില്ല. അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ശരി, ആയിക്കോട്ടെ.
ഈ- ഈ
ഞാൻ ഈ ലിസ്റ്റ് വായിച്ചെന്നേ ഉള്ളൂ. ഈ ലിസ്റ്റ് താങ്കൾ ഒരു ആയുധമാക്കിയപ്പോ ആ ലിസ്റ്റിലെ സത്യാവസ്ഥ ഞാനൊന്ന് വായിച്ചെന്നേ ഉള്ളൂ.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
കഴിഞ്ഞ ബജറ്റിൽ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതിൽ ഏതാണ് വസ്തുത എന്ന് ഇനി നാട്ടുകാർ തീരുമാനിച്ചോട്ടെ.
ഞാനിതിന്റെ വസ്തുതയല്ലേ
ദയവായി ശ്രീ എം പ്രകാശൻ. ശരി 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 ശരി.
വർത്തമാനം കേൾക്കുമ്പോൾ റാഷിദിന് പ്രയാസമുണ്ടാവും. ഞാൻ ഞാൻ- ഞാൻ പറഞ്ഞ കാര്യം- ഞാൻ പറഞ്ഞ റാഷിദെ വ്യക്തമാണ്.
ഈ ഇത് വല്ലാത്ത ബാലിശമാണ് കേട്ടോ ശ്രീ എം പ്രകാശൻ. നമുക്ക് ഉത്തരവുണ്ടെങ്കിൽ പറയാം, അല്ലാതെ ഈ ചാപ്പയുടെയൊക്കെ പ്രാകൃതമാണ് അത്.
ഈ ലിസ്റ്റിൽ ഇരുപത്തൊമ്പത് സ്റ്റേറ്റിൽ ഒരൊറ്റ സ്റ്റേറ്റും റാഷിദെ, ഒരു മാന്യത കാണിക്കണം റാഷിദെ. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മറുപടി പറയാൻ എന്നെ അനു- അനുവദിക്കണം. നിങ്ങളിപ്പോ ബിന്ദു സംസാരിക്കാൻ ഒന്നും ചോദിച്ചില്ലല്ലോ, ഇനി വേറെ ആരും സംസാരിക്കാൻ ഒന്നും ചോദിക്കില്ല. നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ? ഞാൻ പറയുന്നത്
because you are you are representing the government. നിങ്ങൾ സർക്കാരിനെയാണ് പ്രതിനിധീകരിക്കുന്നത്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ചോദ്യങ്ങൾ നിങ്ങളോടായിരിക്കും കൂടുതൽ. ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല. പ്രതിപക്ഷത്തിരിക്കുന്നവരോട് നമുക്ക് അവരുന്നയിക്കുന്ന വിഷയങ്ങളിലുള്ള സംശയങ്ങളും ആ, ആ, നിലപാടിലെ നിലപാടിലെ പൊള്ള കൊള്ളരുതായ്മകളെ കുറിച്ചും നമ്മൾ ചോദിക്കും.
എന്നെ പറയാൻ എന്റെ
ആശ്വാസമായി.
സമരം ചെയ്യുന്ന ആളുകളോടുള്ളതിനേക്കാൾ കൂടുതൽ ഭരണപക്ഷത്തിരിക്കുന്നവരോട് ചോദ്യങ്ങൾ ഉണ്ടാകും. ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ജനാധിപത്യത്തിൽ എന്തോ ഒരു പ്രശ്നത്തിന്റെ ഒരു ഒരു തെളിവാണ്. ആ എന്താണ് ആ പ്രശ്നം എന്നുള്ളത് സ്വയം പരിശോധിക്കുക ശ്രീ എം പ്രകാശൻ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇന്ത്യയിൽ ഈ കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്ന പോലെ റെമ്യൂണറേഷൻ കൊടുക്കുന്ന മറ്റൊരൊറ്റ ഗവൺമെന്റ് ഇല്ല. മൂവായിരം റുപ്യാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏതാണ്ട് ഏഴായിരം റുപ്യ വരെ വ്യത്യസ്ത സേവനങ്ങൾക്ക് ഗവൺമെന്റ് ആശക്കാർക്ക് പണം കൊടുക്കുന്നുണ്ട്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം.
ഇവിടുത്തെ സ്ത്രീകൾക്ക് ബോധമില്ലേ ചിന്തിക്കാന്? അവരെ കുറിച്ച് എന്താണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഈ നാട്ടിലെ സ്ത്രീകളെ സി സി ഐ ടി ആട്ടി തെളിച്ചോണ്ട് പോകുമ്പോ പോകുന്ന ആളുകളാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ബോധമുള്ള സ്ത്രീകളാണ് അവിടെ വന്നിരിക്കുന്നത്.
ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
ഒരു രാഷ്ട്രീയക്കാരൻ വന്ന് പ്രസംഗിച്ചാൽ, ഏതെങ്കിലും ഒരു നേതാവ് വന്ന് പ്രസംഗിച്ചാൽ ആ പ്രസംഗത്തിൽ വരുന്ന വാക്കുകളെ പിടിച്ചോണ്ട് വിമർശിക്കുന്ന ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. വന്ന് പ്രാശ മാസ്റ്ററൊക്കെ അങ്ങോട്ടൊന്ന് വന്ന് ഈ വർത്താനം ഒന്നോട്ട് അങ്ങോട്ട് പറയട്ടെ, അവിടുത്തെ സ്ത്രീകളതിന്റെ ഉത്തരം പറയും.
വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.
നിങ്ങൾ എന്താണ് സ്ത്രീകളെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടെ ബോധമുള്ള സ്ത്രീകളാണ്.
നിങ്ങളൊക്കെ വലിയ നമ്പർ വൺ ആണെന്ന് പറയുന്നത് നിങ്ങളുടെ മെച്ചമൊന്നുമല്ല. ഇവിടെ നമ്പർ വൺ ആകാൻ വേണ്ടിയിട്ട് പത്ത് നൂറ് വർഷങ്ങളായിട്ട് ഇവിടെ പ്രവർത്തനം നടത്തുന്നവരുണ്ട്. ആ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന അത് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് സ്ത്രീകൾ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
കേന്ദ്രവും ഏഹ്, സംസ്ഥാനവും തമ്മിലിട്ട് തട്ടിക്കളിക്കേണ്ടുന്ന ഒരു വിഷയമാണോ? ഏഴായിരം രൂപയ്ക്ക് ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കിട്ടുന്ന മനുഷ്യർക്ക് അതുകൊണ്ട് ഇവിടെ ഇത്രയും ഈ സർക്കാർ ഓരോ ദിവസം ചാർജുകൾ കൂട്ടിക്കൊണ്ടിരിക്കല്ലേ? അതെല്ലാം കൊടുക്കേണ്ട നികുതി അടയ്ക്കേണ്ടവരല്ലേ ആശാവർക്കർമാരെ? അവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ? ജീവിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അത് കൂട്ടിത്തരണമെന്നാണ് പറയുന്നത്.
ഈ പാപത്തിന് താനൊക്കെ കുരിശി കിടന്നാ പോലും മാപ്പ് കിട്ടില്ല.
ഞങ്ങൾക്കറിയാം ആശക്കാര് ഏറ്റവും മികച്ച സേവനം ചെയ്യുന്നവരാണ്. അവർക്ക് കിട്ടുന്ന വേതനമാവട്ടെ വളരെ തുച്ഛമാണ്, അത് വർദ്ധിപ്പിക്കാൻ കഴിയണം. പക്ഷെ അതിന്റെ എല്ലാം ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റിനെ പോലെ കെട്ടിയിട്ട് തീർത്ത് കളയാം എന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയത്തെയാണ് ഞാൻ എതിർക്കുന്നത്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
കേരളം കണ്ടതിലെ ഏറ്റവും വലിയ അശ്ലീല ഗവൺമെന്റ് ദാ ഈ പിണറായിയുടെ ഗവൺമെന്റാണ്. അതിന്റെ ഏറ്റവും വലിയ അശ്ലീലം ആ പിണറായിസ്റ്റുകളെ ന്യായീകരിക്കുന്ന ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ പ്രതിനിധികളാണ്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.